നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയതിനു പിന്നിൽ ഒരുപറ്റം നേതാക്കളുടെ താൽപര്യമുണ്ടായിരുന്നുവെന്ന് k. സുധാകരൻ. നേതൃത്വം സംരക്ഷിച്ചില്ല എന്നത് വേദനയുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു നീക്കം അപ്രതീക്ഷിതമായിരുന്നു. കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കുക എന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പാർട്ടിക്കുള്ളിലെ തന്റെ സ്വാധീനം വളരെ വലുതാണ്, അത് സണ്ണി ജോസഫിന് ലഭിച്ചേക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം അണികളുടെ പിന്തുണ തനിക്ക് ലഭിച്ചതുപോലെ സണ്ണി ജോസഫിന് ലഭിക്കുമോ എന്നും അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ k. സുധാകരന്റെ അഭിപ്രായങ്ങളോട്, പരാമർശങ്ങളോട് പ്രതികരിക്കേണ്ടതില്ല എന്നാണ് പുതിയ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നത്. കെ മുരളീധരൻ മാത്രമാണ് സുധാകരനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ മറ്റു വിവാദങ്ങളെല്ലാം ഒഴിവാക്കി പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാനാണ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.